Welcome back to Dream Learning Malayalam. Let's go. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏത്? ഫീമർ, അതായത് തൈ അസ്ഥി. സൂര്യനിൽ നിന്നുള്ള വെളിച്ചം ഭൂമിയിലെത്താൻ എത്ര സമയമെടുക്കും? ഏകദേശം 8 മിനിറ്റ് 20 സെക്കൻഡ്. വെള്ളത്തിന്റെ രാസസൂത്രം ഏത്? H2O. Telephone കണ്ടുപിടിച്ചത് ആര്? Alexander Graham Bell. ലോകത്തിലെ ഏറ്റവും വലിയ മഹാസമുദ്രം ഏത്? പ്രശാന്ത മഹാസമുദ്രം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമേത്? Mount Everest. Nobel സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യൻ ആര്? രവീന്ദ്രനാഥ ടാഗോർ. മാമാങ്കം ഉത്സവം നടന്നിരുന്നത് എവിടെയാണ്? തിരുനാവായ. പോർച്ചുഗീസുകാർ ആദ്യമായി കേരളത്തിലെത്തിയത് എപ്പോൾ?
1498-ൽ. സത്യാഗ്രഹം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ആര്? മഹാത്മാഗാന്ധി. ദണ്ഡിയാത്ര നടന്നത് ഏത് വർഷത്തിലാണ്? 1930. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആര്? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു.
ഇൻക്ലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആരുടേതാണ്? ഭഗത് സിംഗ്. ദണ്ഡിയാത്രയുടെ ദൂരമെത്ര? 240 മൈൽ, ഏകദേശം 390 കിലോമീറ്റർ. ആറന്മുള മെത്തിലി പ്രവർത്തനം ആരംഭിച്ചത് ആര്? ചട്ടമ്പി സ്വാമികൾ.
Kumaranasan ഏത് നവോത്ഥാന നേതാവിന്റെ ശിഷ്യനായിരുന്നു? ശ്രീനാരായണ ഗുരു. വൈക്കം സത്യാഗ്രഹം നടന്നത് എപ്പോൾ? 1924 മുതൽ 1925. ഉൽപാദനം, വിദ്യാഭ്യാസം, സമത്വം എന്ന മൂന്ന് ആശയങ്ങളാൽ പ്രസിദ്ധനായ നേതാവ് ആര്? Ayyankali. Thank you for watching. Please subscribe and share.